നമുക്ക് ഇന്നൊരു വെറൈറ്റി chickencurry ഉണ്ടാക്കാം. ഓക്കെ, നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് കണ്ടു നോക്കാം ആദ്യം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കാം. അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. കുറച്ച് വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചിക്കൻ 1/2 കിലോ എടുത്തിട്ടുണ്ട്. നമ്മൾ ഓയിലാണ് ഉണ്ടാക്കുന്നത്, റിഫൈൻഡ് ഓയിൽ, അതായത് സൺഫ്ലവർ ഓയിലാണ്. ചിക്കൻ മസാല, കുറച്ച് കറിവേപ്പില, പിന്നെ ഇത് തക്കാളി, പച്ചമുളക്, വെള്ളുള്ളി, ഇഞ്ചി, ഇതെല്ലാം കൂടെ ചെറുതായിട്ട് അരിഞ്ഞതാണ്. സവാള, തക്കാളി, വെള്ളുള്ളി, ഇഞ്ചി, പച്ചമുളക് വളരെ ചെറുതായിട്ട് കുനുകുനാന്നരിഞ്ഞതാണ്. പിന്നെ നമ്മൾ അതിലേക്ക് ഉപയോഗിക്കുന്നത് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയാണ്. വേറെ ഒന്നുമില്ല. ഉപ്പ് ഉപയോഗിക്കുന്നുണ്ട്, വേറെ ഒരു സാധനം ഉപയോഗിക്കുന്നില്ല. പക്ഷെ സംഭവം ഫൈനൽ പ്രൊഡക്റ്റ് എന്ന് പറയുന്നുണ്ടല്ലോ, സൂപ്പറായിരിക്കും. ഉണ്ടാക്കി നോക്കിക്കോ. ആദ്യം സ്റ്റൗ കത്തിക്കുന്നില്ല. ആദ്യം നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുക്കണം. കുറച്ച് ഓയിൽ, കൂടുതൽ വേണ്ട. സ്റ്റൗ കത്തിച്ചിട്ടില്ല കേട്ടോ. കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് 1 ടേബിൾ സ്പൂണ്, 2 ടേബിൾ സ്പൂണ് മുളക് പൊടി. ഞാനെടുത്തത് കാശ്മീരി ചില്ലി പൗഡറാണ്, കാരണം ഉപയോഗിക്കുന്നത് കാന്താരി മുളകാണ്, നല്ല എരിവുണ്ടാവും. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. ഇതിനെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ചിക്കനിക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ഉപ്പ്. നമ്മൾ വീണ്ടും കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കുറച്ച് കഴിഞ്ഞിട്ട്. ഇപ്പം അത്രയേ വേണ്ടുള്ളൂ. ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മൾ ഇതിൻ്റെ മുമ്പ് ഒരു മീൻ ഫ്രൈ ഉണ്ടാക്കിയില്ലേ, ഏകദേശം അതിൻ്റെ രൂപത്തിൽ തന്നെയാണ് ഇത് വരിക. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ രൂപമൊക്കെ മാറും. ഇതിലിപ്പോൾ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പുമാണ് ഇട്ടത്. ഓയിലിൽ ഞാൻ സ്റ്റൗ കത്തിക്കാണ്ട് അതിനെ നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി ഞാൻ സ്റ്റൗ കത്തിക്കും. ഓക്കെ, നമ്മുടെ ആ മസാലക്കൂട്ട് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ചിക്കൻ്റെ പീസുകൾ ഇങ്ങനെ പെറുക്കി പെറുക്കി ഇങ്ങനെ വെച്ച് കൊടുക്കണം. ആഹാ, ആ ചിക്കൻ തന്നെ എന്തോ ഒരു സുഖം കിട്ടുന്നുണ്ടാവും അതിലേക്ക് ഇങ്ങനെ ചെല്ലുമ്പോൾ. നമ്മൾ പതുക്കെ ചിക്കനെ വേവിക്കാൻ നോവിക്കരുത്, വേവിക്കാനേ പാടുള്ളൂ. നല്ല അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആഹാ, അതിലിങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ ചമഞ്ഞ് കിടക്കുന്നുണ്ടോ ചിക്കൻ. അതിനെ ഒന്ന് അതിൽ നിന്ന് നന്നായിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ സാധനം ഇതിനകത്ത് പിടിക്കട്ടെ. ആ മസാല ഈ ചിക്കനിൽ എല്ലാ സ്ഥലത്തും ഇങ്ങനെ വരട്ടെ. ആഹാ, ഇപ്പൊ കാണുമ്പോൾ എന്ത് രസമാണ് മോനെ നോക്ക്. നിങ്ങളിത് എന്തായാലും ഉണ്ടാക്കിയോ നോക്കണേ. ബാച്ചിലേഴ്സൊക്കെ ആയിട്ടിരിക്കുന്ന ആൾക്കാർക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സാധനമാണ് ഇത്. ഇതുണ്ടാക്കിയിട്ട് ഇതിൻ്റെ കൂടെ നെയ്ച്ചോറോ പൊറോട്ടയോ ഒക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ സംഭവമായിരിക്കും. എന്തിൻ്റെ കൂടെ കഴിക്കാം നമുക്ക്. ചപ്പാത്തിൻ്റെ കൂടെ കഴിക്കാം, ചോറിൻ്റെ കൂടെ കഴിക്കാം. ഇതൊക്കെ ഞാൻ ഇടക്കിടക്ക് ഇങ്ങനെ പരീക്ഷിക്കുന്നതാണ്. ഇതെൻ്റെ സ്വന്തം റെസിപ്പിയാണെന്ന് പറയാൻ വേണമെങ്കിൽ. ഇത് ഞാൻ തന്നെ പരീക്ഷിച്ച് കണ്ടെത്തിയൊരു സാധനമാണ്. നമ്മളിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഓരോരോ പരീക്ഷണങ്ങൾ നടത്തി നോക്കണം. അപ്പോഴാണ് നമുക്ക് പലതും കണ്ടെത്താൻ പറ്റും, കണ്ടുപിടിക്കാം പുതിയ പുതിയ ഫുഡുകൾ. എത്രയും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഫുഡുകളാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഇതിലേക്ക് നമ്മൾ വേറെ ഒരു മസാലയും കൂടെ ചേർക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞുതരാം. വളരെ സിമ്പിളാണ്. നമ്മൾ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന സാധനം മാത്രം എടുത്തിട്ട് ഉപയോഗിക്കണം. ഈ തക്കാളിയും പച്ചമുളകൊക്കെ വളരെ എത്രത്തോളം നിങ്ങൾക്ക് ചെറുതായി അരിയാൻ പറ്റുമോ അത്രത്തോളം ചെറുതായി അരിയാം കേട്ടോ. ഈ വീഡിയോ വലിയ ലെങ്തി ഒന്നും ആയിരിക്കില്ല, ഞാൻ പെട്ടെന്ന് തീർത്തരാം ഇത് ഉണ്ടാക്കിയിട്ട്. ഇതിനെ ഇടക്കൊന്ന് ഇങ്ങനെ അങ്ങോട്ട് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇടിച്ച് കരിഞ്ഞൊന്നും പോകാൻ പാടില്ല. ഇതുണ്ടോ, നല്ല രസമല്ലേ കാണാൻ? എന്താ അല്ലേ? ചിക്കനെ മെല്ലെ ഇങ്ങനെ സ്നേഹത്തോടെ നമ്മൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്താൽ മതി. പാടം പൂത്ത കാലം പാടാൻ വന്നു നീയും. നമ്മുടെ കോഴി ഒരു ഹാഫ് ഫ്രൈ ആവണം, എന്നിട്ടാണ് ബാക്കി പണികൾ നമ്മൾ ചെയ്യുന്നത്. എൻ്റെ ചങ്ങായി, ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എനിക്കൊന്ന് കമന്റ് ചെയ്യണേ. നിങ്ങൾ എന്തായാലും കഴിച്ച് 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 കഴിച്ചു കൊണ്ടേയിരിക്കും. എന്നിട്ട് ഈ ട്രാവൽ ഡേ നൈറ്റിനെ ഓർത്തുകൊണ്ടേയിരിക്കും. അങ്ങനെയുള്ളൊരു സാധനമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നമ്മളെപ്പോഴും വെറൈറ്റി ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. എപ്പോഴും ഒരേ സാധനം കഴിച്ചുകൊണ്ടേയിരിക്കരുത്. ചിക്കനൊക്കെ വാങ്ങുമ്പോൾ പല വിധത്തിൽ ഉണ്ടാക്കി നോക്കുക. അതും എത്രയും പെട്ടെന്ന് എങ്ങനെ ഉണ്ടാക്കാൻ പറ്റുന്നുള്ള റെസിപ്പി കണ്ടെത്തുക, എന്നിട്ട് ഉണ്ടാക്കുക, കഴിക്കുക. ബാക്ക്ഗ്രൗണ്ടിൽ മഴയൊക്കെ പെയ്യുകയാണെങ്കിൽ പൊളിയായിരിക്കും. ഇതാകെ കുറച്ചേ ഉള്ളൂ, 1/2 കിലോ ചിക്കൻ. ഇതിപ്പോ ഞാൻ വൈകുന്നേരം കുളിച്ചിട്ട് വാഴയിലയിൽ തട്ടും. ആ വീഡിയോ ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടാം. ഇതിപ്പോ കുക്ക് ചെയ്യുന്നത് മാത്രം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്നിട്ട് ഞാൻ വാഴയിലയിൽ അടിക്കുന്നത് അത് നാളെ ഇട്ട് തരാം. ഇത് ഞാൻ ഇന്ന് ഇട്ട് തരാം. ഓക്കെ, കണ്ടു നോക്ക്, കമന്റ് അയക്കണം, വെറുതെ കണ്ടാ പോരാ. അപ്പോഴല്ലേ എനിക്ക് കുറച്ച് ഇത് എന്താ പറയാ എനർജി കിട്ടുള്ളൂ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോ. ഇത് കണ്ട, നമ്മുടെ ചിക്കനൊക്കെ ഇപ്പൊ ഇതിൽ കിടന്നൊരു ഹാഫ് ഫ്രൈ ആയിട്ടുണ്ട്. ഇത്രയേ വേണ്ടുള്ളൂ. ഇനി നമ്മൾ ശ്രദ്ധിച്ച് കാണണേ, ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാം കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാണ്. കണ്ടോ, തക്കാളി, ഉള്ളി, അതായത് സവാള, ഇഞ്ചി, പച്ചമുളക്, വെള്ളുള്ളി, ഇത് മൊത്തം അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിനെ നന്നായിട്ടൊന്ന്, ആഹാ, ഇത് കാണുമ്പോൾ തന്നെ എന്ത് രസമുണ്ടല്ലേ, ആ എന്താ ഭംഗി. ഇതിനൊന്ന് നന്നായിട്ട് ഇതേപോലെ മിക്സ് ചെയ്തിട്ട് ഇതിലൊരു ഒന്ന് രണ്ട് സാധനങ്ങൾ കൂടെ ചേർക്കാനുണ്ട്. അതെന്താന്നുള്ളത് പറഞ്ഞുതരാം. കുറച്ച് കറിവേപ്പില ഇപ്പം ചേർത്ത് കൊടുക്കുക. അരിഞ്ഞു വെച്ചതാ, നല്ല കുനുകുനാന്ന് അരിഞ്ഞു വെച്ചതാ. എന്നിട്ട് അതിൽ കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കണം. ഒരു 2 ടീസ്പൂൺ അളവിൽ ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ആദ്യം നമ്മൾ ഉപ്പിട്ടിരുന്നു, അത് കോഴിക്ക് വേണ്ട ഉപ്പായിരുന്നു. ഇപ്പോൾ ഈ സവാളക്കും തക്കാളിക്കും ഇതിനൊക്കെ വേണ്ടി കുറച്ചുകൂടെ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. സംഭവം കഴിഞ്ഞു. ഒന്നുകൂടെ ഇതിനെ മിക്സ് ചെയ്യുക. എന്നിട്ട് 10 മിനിറ്റ് സമയം നന്നായി അടച്ചു വെക്കുക. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കണം. അടിയിൽ പിടിക്കാതെ ശ്രദ്ധിക്കുകയും ചെയ്യണം. അടിയിൽ പിടിക്കത്തില്ല. അപ്പോൾ നമുക്കിതിനെ ഇനി അടച്ചു വെച്ചിട്ട് ഒരു 10 മിനിറ്റ് വേവിക്കാം. ഓക്കെ, ഇത് വേണ്ട. ഇപ്പം നമ്മൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ട് അതിനിടയ്ക്ക് ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിരുന്നേ. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അടിയിലൊന്നും പിടിച്ചിട്ടില്ല. ഇങ്ങനെയാണ് ഇതിരിക്കുന്നത്. സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. നിങ്ങൾ കഴിച്ചു നോക്കുക. കുറച്ച് കറിവേപ്പില അതിൻ്റെ മുകളിൽ ഇങ്ങനെ വാരി വെതറി കൊടുക്കുക. കറിവേപ്പിലൊക്കെ എത്ര സമയം കിട്ടുമ്പോഴൊക്കെ ഇട്ടുകൊണ്ടേയിരിക്കുക. കറിവേപ്പില എന്ന ശരീരത്തിന് ആരോഗ്യത്തിന് യാതൊരു തകരാറില്ലാത്ത സാധനമാണെന്ന് പണ്ടുള്ളവരും പറഞ്ഞിട്ടുണ്ട്, ഡോക്ടർമാരും പറഞ്ഞിട്ടുണ്ട്, ഇപ്പം ഞാനും പറയുന്നു. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിത് ഉണ്ടാക്കി വെക്കുക, എന്നിട്ട് കഴിച്ചുകൊണ്ടേയിരിക്കുക ചിക്കനൊക്കെ. ഓക്കെ, ഞാനിത് കഴിക്കുന്ന വീഡിയോ ഞാൻ നാളെ ഇടാം. ഇത് ഇന്ന് തന്നെ ഉണ്ടാക്കുന്ന ഇത് ഞാൻ ഇന്ന് തന്നെ ഇട്ടുതരാം. ഇതിൽ 1/2 കിലോ ചിക്കൻ ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് 2 മീഡിയം സൈസ് സവാളയും 2 മീഡിയം സൈസ് തക്കാളിയും പിന്നെ കുറച്ച് ഇഞ്ചിയും കുറച്ച് പച്ചമുളകും കുറച്ച് വെള്ളുള്ളിയാണ്. ഓക്കെ, അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് അയക്കാം. Thank you.